ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരു ഗ്രില്ലിംഗ് പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഉള്ളൊരു സ്വീറ്റ് ആൻഡ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് ഗ്രില്ല്. റഫീഖ് ഭായ്, എന്താ അവസ്ഥ?
എന്താണ് ഇത് നമ്മളൊരു ബാർബിക്യൂ സെറ്റപ്പാണ്. നമ്മളിങ്ങനെ വർഷത്തിൽ കൂടാറുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഇതിനു മുമ്പ്. വെതർ അനുസരിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ കാലാവസ്ഥയിൽ മോശമില്ല. അപ്പൊ ദേ ഓരോരുത്തർ പരിപാടി തുടങ്ങിയേക്കണ്. അപ്പൊ ഓക്കെ.
ഇവർ രണ്ടുപേരും നമുക്ക് ഒഴിവാക്കിയല്ലോ. അടുത്ത പരിപാടി അതല്ലേ?
ഇത് കാന്താരി.
നമുക്ക് ചാർജ് തരണം.
ഇതേതാ? ഇതേതാ? ഇതേതാ?
ഇത് ചിക്കൻ.
ഇത് കാന്താരി അല്ലേ?
കാന്താരി.
ഇത് പിരിപിരി.
പിരിപിരി.
ഓക്കെ, കാന്താരി പിരിപിരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാരും ഓണാണ്.
അജ്മലിക്ക, ഒരു രണ്ട് വാക്ക്, ഛെ, ഒരു രണ്ട് വാക്ക് ഇന്നത്തെ പരിപാടിനെ കുറിച്ചിട്ട് സംസാരിക്കേ.
നമ്മൾ ഇന്നിപ്പോ എല്ലാവരും ഒരുമിച്ച് കൂടിയേക്കാണ്. അപ്പോൾ നമ്മുടെ അബർഡീനിലുള്ള കുറച്ച് ആളുകൾ, നമ്മുടെ ഫാമിലീസും ഇവിടെയുള്ള കുറച്ച് ആളുകളെല്ലാം കൂടെ കൂടിയിട്ട് ഒരു ചെറിയ ഗ്രിൽ പാർട്ടി സെറ്റ് ചെയ്തേക്കാണ്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ സമ്മർ ടൈമിൽ മാത്രമേ നമുക്കിതൊക്കെ സാധ്യമാവൂ. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് മാക്സിമം എല്ലാവരും കൂടെ എൻജോയ് ചെയ്ത് ഒരുമിച്ച് കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൊറ പറഞ്ഞ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് പിള്ളേർക്ക് കളിച്ച് ചെറിയ ഗെയിംസ് ഒക്കെ ആയിട്ട് കളിച്ച് എല്ലാം കൂടെ പിരിയുന്നു. അതാണ് ഇന്നത്തെ പരിപാടി.
ഈ സീറ്റൻ പാർക്കില് ഇത് ഏകദേശം എത്ര ഏക്കർ?
ഓ, ഇതുണ്ട്.
ഇവിടെ ഈ നമ്മുടെ UK-യിലെ ഇങ്ങനെ പാർക്കുകൾ ഒരുപാടുണ്ടല്ലോ അല്ലേ?
ഇത് എല്ലായിടത്തും അതെ, കമ്മ്യൂണിറ്റി വർക്കുകൾക്ക് വേണ്ടി ഇവിടെ ഇഷ്ടംപോലെ പാർക്കുകൾ, കമ്മ്യൂണിറ്റി സെന്റേഴ്സ് എല്ലാം ഒരുപാട് സ്ഥലം, ഒരുപാട് എല്ലാ കമ്മ്യൂണിറ്റീസിനും ഓരോ പാർക്കുകളുണ്ടാവും, ഒരുപാട് കമ്മ്യൂണിറ്റി സെന്റേഴ്സും ഉണ്ടാവും.
ഒരു സെന്റർ നോക്കിയിട്ട്
അപ്പോൾ അത് എല്ലാ ആളുകൾക്കും എല്ലാ സ്ഥലങ്ങളിലും ചെറിയ ചെറിയ സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ പാർക്കുകളുണ്ടാവും. അത് വലിയ വിശാലമായ പാർക്കാണ് ഇതിപ്പോ. എനിക്ക് തോന്നുന്നു ഒരു 30 ഏക്കറെങ്കിലും ഉണ്ടാവും ഈ ഒരു പാർക്ക്. അപ്പോൾ ഇവിടെ നല്ല ഗാർഡൻസ് ഒക്കെ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡുള്ള സംവിധാനങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമുക്കിങ്ങനെ ഇപ്പൊ തന്നെ കാണാൻ നല്ല രസമുള്ള വിശാലമായ സ്ഥലമാണ്. ഇവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ നല്ല വിശാലമായ നല്ല രസമുള്ള ഒരു എന്താ മൈൻഡ് റിഫ്രഷിംഗ് ആയിട്ടുള്ള സാധനമാണ്.
മരങ്ങള് എല്ലാം ഉണ്ടാവും, പാർക്ക്.
മരമൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മളെ ഗ്രില്ലില് മെയിൻ ആയിട്ടുള്ളത് നാജിക്കാണ്.
മെയിൻ ആയിട്ടൊന്നല്ല, ഞാനിപ്പോ വന്ന്.
നാജിക്ക നമുക്ക് വേണ്ടിയിട്ട് മൂപ്പരൊന്ന് പരിചയപ്പെടുത്താൻ. മൂപ്പരിപ്പോ നമ്മളെ പരിപാടിയിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത് അല്ലെ? ബ്ലോഗ് തുടങ്ങിയിട്ട് അതിന്റെ മുന്നേ മൂപ്പരുണ്ട്.
ആ അതെ, ബ്ലോഗ് തുടങ്ങിയിട്ട്.
അപ്പോ മൂപ്പരൊന്ന് പരിചയപ്പെടുത്താം.
എന്റെ പേര് നാജിദ് എന്നാണ്. ഞാൻ നാട്ടില് മലപ്പുറം കുറ്റിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
ഫാമിലി ആയിട്ട്
ഫാമിലി ഉണ്ട്, വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഇവിടെ എല്ലാവരും ഉണ്ട്.
എൻജോയ് ചെയ്യണം നിങ്ങള് ഇവിടെ അല്ലേ?
ആ അടിപൊളി അടിപൊളിയായി പോകുന്നു.
അടിപൊളിയായി പോണു. ഓക്കെ സുധീർക്ക പറയ്, നമ്മളെ പരിപാടിനെ കുറിച്ചിട്ട് പറയും.
ആ ഹലോ. ഇത് നല്ലൊരു പരിപാടിയാണ്. നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്യുന്ന പരിപാടിയാണ്. പ്രത്യേകിച്ച് നിന്റെ വ്ലോഗ് കൂടെ ആകുമ്പോൾ അടിപൊളിയാകുന്നുണ്ട്.
ഓക്കെ, നിങ്ങളെ നാട്ടിലെവിടെ?
ഞങ്ങൾ നാട്ടിൽ നിരണമാണ്, തിരുവല്ല നിരണം.
ഓക്കെ
ഫാമിലിയുണ്ട്, വൈഫ്, മൂന്ന് മക്കളുണ്ട്.
ഓക്കെ
ഇവിടെ അബർഡീൻ വന്ന് ഇങ്ങനെ കുറെ ഫാമിലി കിട്ടുകൊണ്ട് കുറച്ചുകൂടെ എൻജോയ്മെന്റ് ആകുന്നുണ്ട്.
ഓക്കെ, ഉഷാറല്ലേ?
അടിപൊളിയായിട്ട് പോകുന്നു. അടിപൊളി, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്.
ഓക്കെ, അടുത്തതായിട്ട് നമ്മളിപ്പോ അൻസിഫ് ഉണ്ട്.
അപ്പോൾ.
അൻസിഫ പരിചയപ്പെടുത്തിക്കോ.
നമ്മൾ പരിപാടി തുടങ്ങിയിരിക്കണ്.
ആ
ഞാൻ നാട്ടിൽ കാളികാവാണ്, സ്റ്റുഡൻ്റായിട്ട് വന്നാണ്.
ഓക്കെ, മലപ്പുറം.
മലപ്പുറം കാളികാവ്,
ഇവിടെ എവിടെ, ഏത് യൂണിവേഴ്സിറ്റിയാ?
Robert Gordon university.
Okay
അടിപൊളിയാണ്, സെറ്റ്.
ഓക്കെ, എങ്ങനെയുണ്ട് പരിപാടി?
എന്ത് പരിപാടി? പരിപാടി അടിപൊളിയല്ലേ?
ഉഷാറല്ലേ?
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനിയല്ലേ പരിപാടി.
ഓക്കെ ഓക്കെ. ഇവിടെ ഒരു സൈഡില് ബാർബിക്യൂ, അവിടെ ഒരു കൂട്ടർ സംസാരിച്ച് അങ്ങനെ ബാർബിക്യൂ പരിപാടി ഉണ്ട്. ഇവിടെ പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കോമ്പറ്റീഷൻ ലെവല് അവർക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ ഓരോ ചെറിയ ചെറിയ ഗെയിംസൊക്കെ ആയിട്ട് അവരവിടെ കളിക്കുന്നുണ്ട്. അങ്ങനെ പരിപാടി നല്ല രീതിയിൽ പോണു.
ഇങ്ങനെ വലിയ പാർക്ക്, വലിയ ഏക്കറക്കണക്കിന് സ്ഥലത്ത് ഇവർ, അതായത് ചിലയിടത്തൊക്കെ സിറ്റിയിൽ തന്നെ പാർക്കുകൾ ഉണ്ടാവും. കാരണം ഇവിടുത്തെ ആളുകൾക്ക് വൈകുന്നേര സമയത്ത് അവരുടെ ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്യാൻ, അവരുടെ ഡോഗിനെ വാക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്, അവർക്കൊരു റിലാക്സേഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറേ പാർക്കുകൾ ഇവിടെ. ഇവിടെ എവിടെ നോക്കിയാലും ഏത് സിറ്റി പോയാലും ഒന്നോ രണ്ടോ പാർക്കുകളില്ലാത്ത സിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ സെറ്റ് ചെയ്യണതാണ് ഇങ്ങനത്തെ പാർക്കുകൾ. അത് എല്ലാ തരം ഫെസിലിറ്റീസും ഉണ്ടാവും. അതായത് ഒരു സൈഡിൽ പുഴ ആയിട്ട്, ഇതിപ്പോൾ ആ സൈഡിൽ ഇവിടെ പുഴ ഉണ്ട്, പിന്നെ അത്യാവശ്യത്തിന് മരങ്ങൾ കാര്യങ്ങൾ, പിന്നെ നടക്കാനുള്ള റോഡ് കാര്യങ്ങൾ, എക്സസൈസ് ചെയ്യേണ്ടവർക്ക് എക്സസൈസ് ചെയ്യുക, പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്ക്, പിന്നെ ജോഗിങ് കാര്യങ്ങൾ അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഗാദറിംഗ് ഒക്കെ നടത്തണമെങ്കിൽ അതിന് പറ്റിയ സ്പേസ് കാര്യങ്ങൾ, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ അപ്പുറത്തുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും കൂടിയിട്ടുള്ള പാർക്കുകളാണ് ഇവിടുത്തെ സംഗതി. ഇത് ഒരു ഇത് എല്ലാ നാട്ടിലും ഉണ്ട്. പക്ഷേ UAE-യിലും അങ്ങനെയൊക്കെ അറബ് കൺട്രിയിലും പിന്നെ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ എല്ലാ ഭാഗത്തും ഉണ്ട്. നമ്മൾ എവിടെ നോക്കിയാലും, ഒരു ടൗണിൽ എവിടെ നോക്കിയാലും ഒന്നോ രണ്ടോ പാർക്കുകൾ കാണാം. ഭയങ്കര അത് നല്ലൊരു സൗകര്യമായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ.
പിള്ളേർക്ക് ഉഷാറാക്ക്. എടുക്കെടുക്കും. വിന്നറിനെ പൊന്തിക്കണം കേട്ടോ, വിന്നറിനെ എടുത്ത് പൊന്തിക്കണം. ആ പാട്ടെടുക്കുമ്പോ ആ ഉഷാറ്. ഇവിടെ വിന്നർ വിന്നർ.
അപ്പോൾ വിന്നറെ കണ്ടുപിടിച്ചു.
വാശിയേറിയ മത്സരമാണ്, വാശിയേറിയ മത്സരമാണ്, വാശിയേറിയ മത്സരം. ആര് ജയിക്കുന്ന അറിയില്ല, ആര് ജയിക്കുന്ന അറിയില്ല. ടഫായി. വാശിയേറിയ മത്സരം. അടുത്തത് വാശിയേറിയ മത്സരം. ഇത് ഫൈനൽ മത്സരമാണ്, ഫൈനൽ മത്സരമാണ്. മോമക്ക് മാറി. ഫൈനൽ മത്സരം, ഫൈനൽ മത്സരം, ഫൈനൽ മത്സരം. സുധീർ ഭായ് ഫസ്റ്റ് അടിച്ചു.
വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
അയ്യോ.
എന്തേ? വയ്യ വയ്യ. എന്റെ അമ്മോ.
എന്താടോ?
നിങ്ങള് വീട്ടിലിങ്ങനെ TV ഒക്കെ വെച്ചിട്ട് ചോറിങ്ങനെ മീൻകറിയൊക്കെ കൂട്ടി ഇങ്ങനെ കുഴച്ചു ഉരുട്ടി ഇങ്ങനെ തിന്നൂലേ? അതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാ.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Bye bye.
Like, share, subscribe.